നമ്മുടെ നാച്ചുറൽ ഡൈ കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ? നമ്മുടെ ഈ നെറ്റിയുടെ സൈഡിലാണ് നമ്മുടെ മുടികളൊക്കെ ഒന്ന് നരയ്ക്കാൻ ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ആദ്യം തന്നെ തേച്ച് തുടങ്ങിക്കോളൂ. അവിടെയൊക്കെ
കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്നും എൻ്റെ വരവ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനൊരു കറ്റാർവാഴയുടെ സ്ക്രബും ഒരു ഫേസ് പാക്കൊക്കെ ചെയ്തായിരുന്നു. നിങ്ങളത് ചെയ്ത് നോക്കിയായിരുന്നോ? നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കേട്ടോ. മുഖമൊക്കെ നല്ല തിളക്കം കിട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കും സ്ക്രബുമാണ്. ആ ഫേസ് പാക്ക് സ്ക്രബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ തലമുടിയൊക്കെ കറുപ്പിക്കാൻ പറ്റിയ നല്ല നാച്ചുറൽ ഡൈ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ വീഡിയോയിൽ കണ്ടാണ്, യൂട്യൂബിൽ വീഡിയോയിൽ കണ്ടതാണ്, അതുപോലെ തന്നെയാണ് ചെയ്തേക്കണത്. ഇനി ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്തേക്കണത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാച്ചുറൽ ഡൈ. കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, കട്ടും കളറാട്ടോ. ഇപ്പം ഉണ്ടാക്കിയതാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വേഗം തന്നെ നോക്കിയാലോ.
നമുക്ക് നാച്ചുറൽ ഡൈ ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ എടുത്തേക്കണത് കരിഞ്ജീരകമാണ്. ഇതാ നമ്മുടെ ഈ പാത്രത്തിൽ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഇരുമ്പ് ചട്ടിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇവിടെ ഇരുമ്പ് ചട്ടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു അലുമിനിയം പാത്രമാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ.
കരിഞ്ചീരകം നന്നായിട്ട് അങ്ങ് ചൂടാക്കി എടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാതെ നോക്കണേ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകും കേട്ടോ. കരിയരുത്. നന്നായിട്ട് ചൂടാക്കുന്നതനുസരിച്ച് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ കളറൊക്കെ വ്യത്യാസം വന്നു കേട്ടോ. കാരണം നേരത്തെ ഇട്ട കരിഞ്ജീരകത്തിൻ്റെ കളറേ അല്ല, ഇപ്പം നല്ല കടും കളറായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അങ്ങ് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വെക്കാവേ.
അപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റീൽ പാത്രം ഉണ്ടായിരിക്കാണ് മാറ്റി വെച്ചത്. ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സി നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളർ നോക്കിക്കേ, ഓ തൊടാൻ പറ്റില്ല കേട്ടോ, നല്ല ചൂടാണേ. കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോൾ നമ്മുടെ കരിഞ്ചീരകം നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് നന്നായിട്ടൊന്ന് വേഗം ഒന്ന് പൊടിച്ചെടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ആ പൊടിയൊക്കെ നന്നായിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട്. തരികളൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് എൻ്റെ ഇപ്പോൾ ചെറിയൊരു കുഞ്ഞു തരികളൊക്കെ ഉണ്ട്. എൻ്റെ മിക്സിയുടെ ജാറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കുറേ നേരം എടുത്ത് എനിക്ക് പൊടിച്ചെടുക്കാൻ. പക്ഷെ നിങ്ങൾ നന്നായിട്ട് പൊടിച്ചെടുത്ത് നല്ല പൊടി പൊടി പോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു പാത്രം ഇല്ലായിരുന്നു, ആ ചൂടാക്കിയ പാത്രം, ഇതിലോട്ട് ഈ സംഭവത്തിലേക്ക് എടുത്തിടാവേ.
ഇച്ചിരി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ.
വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ച് നന്നായിട്ട് കുറുകി കിട്ടണം. ഇച്ചിരി വെള്ളം ഒഴിക്കാം. ഇത് ഞാൻ ചൂടൻ വെള്ളമാണ് ഒഴിച്ചതേ. ഇനി നന്നായിട്ടൊന്ന് കുറുകി കിട്ടുന്ന വരെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കുറുകി കിട്ടി ഇതിൻ്റെ എണ്ണമയൊക്കെ ഒന്ന് തെളിയണം. തീ ഞാൻ കൂട്ടി വെച്ചത് ഇച്ചിരി അങ്ങ് കുറയ്ക്കട്ടെ. നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. ഈ സൈഡിലുള്ളതെല്ലാം ഇങ്ങോട്ടങ്ങ് ഈ തവി കൊണ്ട് ഇങ്ങനെ അങ്ങ് നീക്കി നീക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി കൂടെ അങ്ങ് വെള്ളം ഒഴിച്ചായിരുന്നു കേട്ടോ. ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കുവാണേ. തീ ഒത്തിരി കൂട്ടും വേണ്ട, ഒത്തിരി കുറക്കും വേണ്ട കേട്ടോ. അതിൻ്റെ ഇടയിൽ അങ്ങ് തീ വെച്ചാൽ മതിയേ. ഇതിങ്ങനെ കുറുകി കുറുകി ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കിട്ടും കേട്ടോ. അന്നേരം നമുക്കിത് തീ ഒന്ന് ഓഫ് ചെയ്യാവേ. എനിക്ക് ഇത് കറുത്ത കളറുണ്ടോ, എനിക്ക് വെട്ടം കാണുമോന്നറിയത്തില്ല. ചൂടാറിക്കൊന്ന് കാണിച്ചു തരാവേ. അപ്പം നമുക്കിത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുത്ത് നന്നായിട്ടങ്ങ് കുറുകി അങ്ങ് വരട്ടെ. കുറുകി വരുമ്പോൾ ഇനി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഡൈയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്താ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് വേണം നമ്മുടെ പാത്രത്തിലേക്കൊന്ന് മാറ്റി വെക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ നോക്കിക്കേ, നല്ല കറുത്ത കളറാണ് കേട്ടോ. കണ്ടോ, ഇത് എണ്ണയൊക്കെ കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചൂടാറിയിട്ട് വേണം ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോയേക്കരുത്. ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
അപ്പോൾ ഇത് എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടല്ലോ. ഇതിൻ്റെ കളറ് കണ്ടോ, നല്ല കറുപ്പുണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ല കറുപ്പുണ്ട്. പിന്നെ ഇത് എണ്ണമയം കാണിച്ചു തരാം. ചെറിയ രീതിയിലൊരു എണ്ണമയം ഉള്ളൂ കേട്ടോ. കണ്ടോ, ചെറിയ രീതിയിലുള്ള. ഇത് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ ചെറുതായിട്ടൊരു എണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊന്ന് ഓയിലൊന്ന് തേച്ച് കൊടുക്കട്ടെ. ഓയിൽ തേച്ച് കൊടുത്തിട്ട് വേഗം തന്നെ വരാവേ. ഞാനിതാ മുടിയുടെ ജടയൊക്കെ നല്ല വൃത്തി കളഞ്ഞു കേട്ടോ. അപ്പം ചെറിയ രീതിയിലൊക്കെ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ മുടിയൊന്നും നരച്ചിട്ടില്ല കേട്ടോ. ഇനി ഈ ഭാഗത്തൊക്കെ എവിടെയെങ്കിലും നരച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ എൻ്റെ മുടിയുടെ ഈ സൈഡിലൊന്നും നരച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ നരച്ചിട്ടില്ലെങ്കിലും നമ്മൾ തേച്ച് കൊടുക്കണത് വളരെ നല്ലതായിരിക്കും. കാരണം 30 വയസ്സ് കഴിഞ്ഞാൽ, 30 വേണ്ട, 20 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടികളൊക്കെ ഒന്ന് നരയ്ക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ ഇതുപോലത്തുള്ള നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നല്ല കറുപ്പോടെ ഉള്ളോടെ വളരാനൊക്കെ സഹായിക്കും. നരച്ച മുടിയുള്ളവർ മാത്രമല്ല, അല്ലാത്തവരൊക്കെ ഇത് ഉപയോഗിച്ചോളൂ കേട്ടോ. നമ്മുടെ ഈ നെറ്റിയുടെ സൈഡിലാണ് നമ്മുടെ മുടികളൊക്കെ ഒന്ന് നരയ്ക്കാൻ ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ആദ്യം തന്നെ തേച്ച് തുടങ്ങിക്കോളൂ. അവിടെയൊക്കെ തേക്കുവാണെങ്കിൽ നരയ്ക്കാനുള്ള മുടികളൊക്കെ വേഗം തന്നെ പറഞ്ഞു പോയിക്കോളൂ. എൻ്റെ നോക്കിയേ, ചെറിയ ചെറിയ തരികളുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു എൻ്റെ മിക്സിയുടെ ജാറ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ്. നിങ്ങൾ നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുത്തോളൂ കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ തരി വരുമ്പോൾ മുടിയിൽ നിന്ന് പോകാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പം നിങ്ങൾ നന്നായിട്ട് പൊടിച്ചെടുത്തോളൂ. മുടിക്കൊക്കെ നല്ല കറുപ്പോടെ വളരും കേട്ടോ. കാരണം ഇത് കരിഞ്ജീരകമായതുകൊണ്ട് നമുക്കറിയാം മുടി വളരാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാനും തേക്കാനും ഇച്ചിരി ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ നമ്മുടെ മുടിയൊക്കെ നല്ലോണം വളരും. മുടിയുടെ കറുപ്പൊക്കെ ഒന്ന് ഉണ്ടാവുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. മടി പിടിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല. പിന്നെ ക്ഷമയില്ലാത്തവർക്ക് ഒന്നും നടക്കില്ല കേട്ടോ. നല്ല ക്ഷമ വേണം ഇതൊക്കെ ചെയ്യാനും ഇതിൻ്റെ പുറകെ നടക്കാനൊക്കെ ക്ഷമ വേണം. ഇത് ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പം ഞാനിത് എല്ലാ ദിവസവും തേക്കാനാണ് പ്ലാൻ ഇട്ടേക്കണേ കേട്ടോ. കാരണം എൻ്റെ വയസ്സിപ്പം 35 കഴിഞ്ഞു. ഇനി മുടികളൊക്കെ ഓരോന്നൊക്കെ നരയ്ക്കാനൊക്കെ തുടങ്ങും. ഇതുവരെ എൻ്റെ മുടിയൊന്നും നരച്ചിട്ടില്ല, പക്ഷെ ഇനി നരയ്ക്കാൻ തുടങ്ങും എനിക്കറിയാം. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനത്തെ പാക്കുകളൊക്കെ ചെയ്യാണ്. അപ്പം ഞാൻ നെറ്റിയുടെ സൈഡിൽ ഇവിടെ ഇവിടെയൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തേക്കുമ്പോൾ ഇച്ചിരി കൂടെ അങ്ങനെ ചെറുതായിട്ട് ലൂസ് പോലെ ആക്കി എടുത്തോളൂ കേട്ടോ. എന്നിട്ട് തേച്ചാൽ മതിയേ, അതായിരിക്കും ഇച്ചിരി കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട് കണ്ടോ. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ടേ, എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മുടിയുടെ ഈ ഫ്രണ്ടിലാണ് ഏറ്റവും കൂടുതലായിട്ട് വെക്കണേ കേട്ടോ. നമ്മുടെ മുടിയൊക്കെ വെളുക്കുന്നത് ഈ ഭാഗത്താണല്ലോ, അതുകൊണ്ട് ഈ സൈഡിലാണ് ഞാൻ വെക്കണത്. മുടിയുടെ ഈ സൈഡൊക്കെ ഇങ്ങനെ വെളുത്ത് കാണുമ്പോഴത്തേക്കും ആദ്യം മേടിക്കുന്നത് കെമിക്കൽ ഡൈ ആയിരിക്കും. കെമിക്കൽ ഡൈ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ തേച്ച് കൊടുക്കും. തേച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ആ ഉള്ള മുടിനേക്കാളും വീണ്ടും അതിൻ്റെ ഇരട്ടി, ഡബിൾ ഇരട്ടിയിൽ മുടിയെല്ലാം വെളുക്കുകയും ചെയ്യും. ഇതാണ് കെമിക്കൽ ഡൈയുടെ ദോഷഫലം. പക്ഷെ നമുക്ക് നാച്ചുറൽ ഡൈ ഉപയോഗിക്കുവാണെങ്കിൽ കുറച്ച് താമസം എടുത്തുവാണെങ്കിലും നമ്മുടെ മുടി നന്നായിട്ട് കറുക്കും ചെയ്യും, മുടി നല്ല ഉള്ളോട് വളരുകയും ചെയ്യും, കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വരികയും ചെയ്യും കേട്ടോ.
അത് രണ്ട് നമ്മൾ വ്യത്യാസം ഇതാണ്. അപ്പോൾ എല്ലാവരും നല്ല ക്ഷമയോടുകൂടി ഈ സംഭവം നാച്ചുറൽ ഡൈ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയൊക്കെ നല്ല കരുത്തോടെ നല്ല സ്ട്രോങ് ആയിട്ട് വളരാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ നരച്ച മുടികൾ ഉള്ളവർ മാത്രമല്ല, മുടി നരയ്ക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ നാച്ചുറൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിക്കോളൂ. അപ്പോൾ എൻ്റെ മുടിയിലതാ നല്ല വൃത്തി തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഫ്രണ്ടിൽ ഈ ഭാഗം മാത്രമേ തേച്ച് കൊടുത്തിട്ടുള്ളേ, ഇങ്ങോട്ടൊന്നും തേച്ച് കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉണ്ടാക്കിയത് ഇച്ചിരി കട്ടയായോ എന്ന് സംശയമുണ്ട്. നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ വെക്കുമ്പോൾ നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഞാനിത് ഇവിടെയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. 2 മണിക്കൂർ ഞാൻ ഇങ്ങനെ തന്നെ തലയിൽ വെക്കും. തലയിൽ വെച്ചതിന് ശേഷം ആ ചെമ്പരത്തി താളി കൊണ്ട് തല നല്ല വൃത്തി അങ്ങ് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ 2 മണിക്കൂർ കഴിയുമ്പം നമുക്ക് കാണാവേ. ഞാനിത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടോ, 12 മണിക്കാണ് ഞാൻ തേച്ചത്. 2 മണിയായപ്പം 2 മണിക്കൂറായി. അപ്പോൾ നോക്കി എൻ്റെ തല കണ്ടോ, നല്ല കറുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തലയിൽ തേച്ചപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു ഉറക്കം വരുന്ന പോലെ ആയിരുന്നു കേട്ടോ. തലയിൽ നനവ് എന്തെങ്കിലും നമുക്ക് ഉറക്കം വരുമല്ലോ. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഉണ്ണിക്കുട്ടൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കളിച്ച് പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീച്ച് കഴിയുമ്പോഴത്തേക്കും അമ്മയ്ക്ക് ഇന്ന് തൊഴിലുറപ്പുണ്ടായിരുന്നു. അപ്പം അമ്മ അടുത്ത വീട്ടിലായിരുന്നു തൊഴിലുറപ്പ്. അമ്മ തൊഴിലുറപ്പിന് പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും അമ്മ എൻ്റെ തല നോക്കി. തല നോക്കിയപ്പോൾ നീ എന്നെ ഡൈ തേച്ചോന്ന് ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേനും ഞാൻ പോയി കണ്ണാടി പോയി നോക്കിയപ്പോഴാണ് എൻ്റെ മുടിയൊക്കെ നോക്കി നല്ല കറുപ്പ് നോക്കി കണ്ടോ, നല്ല കടും കറുപ്പായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കുക, എന്തായാലും മുടി നന്നായിട്ട് കറക്കും കേട്ടോ. പെട്ടെന്നൊന്നും കറക്കില്ല. കൂടിപ്പോയ 1-2 മാസത്തിനുള്ളിൽ നമ്മുടെ മുടി എന്തായാലും നല്ല അത്യാവശ്യം കറുപ്പും ഉണ്ടാകും, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, മുടി കൊഴിച്ചിലും പോകും, എല്ലാം പോകും കേട്ടോ. നല്ല അടിപൊളി സാധനമാണ് ഈ കരിഞ്ജീരകം. അപ്പം നമുക്ക് തല കഴുകാം. തല ഞാൻ കഴുകണത് താളി ഉപയോഗിച്ചാണ് കേട്ടോ. ദാ ചെമ്പരത്തിയൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്പരത്തി താളിയാണ് ഞാൻ ഇന്ന് കഴുകണത്. ഒത്തിരി ചെമ്പരത്തിയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഞെവിട ചെയ്യണം കേട്ടോ. പത കണ്ടോ, നമുക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒരു അടി അങ്ങ് അടിച്ചാൽ മതി. പക്ഷേ എനിക്കിങ്ങനെ കൈ കൊണ്ട് ഞെവിടുമ്പോണ്ടല്ലോ നമ്മുടെ കൈക്ക് നല്ലൊരു മസാജാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈകളൊക്കെ നല്ല സോഫ്റ്റ് ആകുവേ. ദാ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഞെവിടി ഞെവിടി അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മുടെ താളി കണ്ടോ, പത കണ്ടോ. അപ്പോൾ ഇത് താളിയൊക്കെ തേച്ചാണ് ഇന്നത്തെ എൻ്റെ കുളി കേട്ടോ. അവനങ്ങ് ഞെവിടി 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 ഇതിൻ്റെ ആ പാതയൊക്കെ നന്നായിട്ട് അങ്ങ് എടുക്കട്ടെ. ദാ നമ്മുടെ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് വേഗം ഒന്ന് തലയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. ഞാനിതാ തലയൊക്കെ നല്ല വൃത്തിയിൽ കഴുകിക്കൊണ്ട് പോകുന്നു കേട്ടോ. നോക്കി ഞാൻ ഇവിടെയൊക്കെ തേച്ചില്ലായിരുന്നോ, ഇവിടെ ഒന്നും പൊടിയൊന്നും ഇല്ല കേട്ടോ. തലയൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയിലങ്ങ് കഴുകിക്കൊണ്ട് പോന്നു. പൊടികളൊന്നുമില്ല കേട്ടോ.
ചെറിയൊരു കരിഞ്ജീരകത്തിൻ്റെ മണമുണ്ട് കേട്ടോ. അത്ര വൃത്തികെട്ട മണമൊന്നുമല്ല, ഒരു ചെറിയൊരു എന്താ ഒരു ജീരകത്തിൻ്റെ അല്ല, ഉലുവയുടെ ഒക്കെ ഇല്ലേ, ഉലുവ വറുത്ത് പൊടിക്കുമ്പോൾ ഒരു അത്ര മണമില്ല, എന്നാൽ അതിൻ്റെ ഒരു നേരിയ മണം പോലെ നമുക്ക് തോന്നും കേട്ടോ. നല്ല മണമാണ്. അപ്പോൾ താളിയൊക്കെ ഉപയോഗിച്ചപ്പോഴത്തേക്ക് ആ മണം അങ്ങ് ശരിക്ക് പോയി, ചെറിയ രീതിയിലേക്കുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഒരു നാച്ചുറൽ ഡൈ ആണ് കേട്ടോ. എല്ലാവരും മടി കൂടാതെ ചെയ്ത് നോക്കിക്കോണം. മടി എന്ന സാധനം ആദ്യം മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ ഇതിനായിട്ട് കുറച്ച് സമയങ്ങളൊക്കെ നമ്മൾ ചിലവഴിച്ചേ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയൊക്കെ നല്ല കരുത്തോടും നല്ല കറുപ്പോടൊക്കെ നിലനിൽക്കൂ കേട്ടോ. അപ്പം മടി മാറ്റണം. അപ്പം ഞാനിതാ മുടിയൊക്കെ നല്ല വൃത്തി കഴുകി താളിയൊക്കെ ഉപയോഗിച്ച് കഴുകിട്ടോ. അപ്പം ഇനി എല്ലാ ദിവസവും നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇന്ന ദിവസമൊന്നുമില്ല, എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാം. ചിലപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് ദിവസം ഉപയോഗിക്കുള്ളൂ. കാരണം ഞാൻ ഒന്ന് രണ്ട് ദിവസമാണ് തല കഴുകാറ്. ചിലപ്പം അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ ഞാൻ ഉപയോഗിച്ച് തല കഴുകും. അന്ന് ദിവസം പോലെ ഇരിക്കും കേട്ടോ, ആ ഒരു മൂഡ് പോലെ ഇരിക്കും. അപ്പോൾ ഇതാ മുടിക്കൊക്കെ നല്ലൊരു ഷൈനിങ് തോന്നും കേട്ടോ. നോക്കിക്കേ, ഒരു തിളക്കവും ഒരു നല്ല സോഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താളിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് 1-2 മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമാട്ടോ നമ്മുടെ നരയൊക്കെ ഒന്ന് മാറുള്ളൂ. നരച്ചവർക്കും നരയില്ലാത്തവർക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കാരണം ചെറുപ്പത്തിലേ നമ്മുടെ മുടികളൊക്കെ ഒന്ന് നരയ്ക്കാൻ തുടങ്ങും. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ നരയൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസ് ഇട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.